ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും കേസ്. പൂജപ്പുര ജയിലിന് മുന്നിൽ സ്വീകരണമൊരുക്കിയതിനാണ് 12 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. കണ്ടാലറിയാവുന്ന 200-ഓളം പേർക്കെതിരെയും കേസുണ്ട്. കേസിൽ രണ്ടാം പ്രതിയാണ് രാഹുൽ. ഒന്നാം പ്രതി യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം സജീറാണ്. നിയമവിരുദ്ധമായി കൂട്ടം ചേർന്ന് ഗതാഗതം തടസ്സപ്പെടുത്തി, ലഹളയുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രകോപനമുണ്ടാക്കി, ഫ്ലക്സ് ബോർഡുകൾ തകർത്തു, പോലീസ് ആജ്ഞ ലംഘിച്ച് കൂട്ടം ചേർന്നു തുടങ്ങിയ കുറ്റങ്ങളാണ് എഫ്ഐആറിൽ ചേർത്തിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ എല്ലാ കേസിലും ജാമ്യം ലഭിച്ച് ബുധനാഴ്ച രാത്രിയാണ് രാഹുൽ പുറത്തിറങ്ങിയത്. ഷാഫി പറമ്പിൽ എംഎൽഎ, യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി എന്നിവരുൾപ്പെടെ നേതാക്കൾ രാഹുലിനെ സ്വീകരിക്കാനായി ജയിലിന് മുന്നിൽ എത്തിയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.